Hi friends, Newinfo YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് 2024-25. കേന്ദ്ര മാനവശേഷി മന്ത്രാലയം കോളേജ്, സർവകലാശാല വിദ്യാർത്ഥികൾക്ക് അനുവദിക്കുന്ന സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. ഈ സ്കോളർഷിപ്പ് നേരത്തെ ലഭിച്ചവർക്ക് പുതുക്കുവാനും പുതുതായി അപേക്ഷിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാനും അവസരമാണ്. 2025 ഒക്ടോബർ 31-നകം അപേക്ഷിക്കേണ്ടതാണ്.
നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടൽ പലവിധ സ്കോളർഷിപ്പുകൾ ഉടനെ വരുന്നതാണ്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് എന്തെല്ലാം കാര്യങ്ങളാണ് കരുതേണ്ടത്? പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ, നാഷണൽ സ്കോളർഷിപ്പുകൾ: Pre Matric Scholarship, Post Matric Scholarship, Merit cum Means Scholarship, Begum Hazrat Mahal National Scholarship, Central Sector Scholarship, National Means cum Merit Scholarship ഇവയെല്ലാം വരുന്നതാണ്. ഇവയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായി ആധാർ കാർഡ് കരുതേണ്ടതാണ്. ആധാർ മൊബൈലുമായി ലിങ്ക് ചെയ്യേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ടുമായി ആധാർ ലിങ്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പായി കരുതേണ്ടതാണ്. ഇനി ഓൺലൈൻ വഴി അതെങ്ങനെയാണെന്ന് നോക്കാം. സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സെൻട്രൽ സ്കീംസിൽ അപേക്ഷിക്കുന്നതിന് മുമ്പായി
ആദ്യം നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. അതിനായി അപ്ലൈ now click ചെയ്യുക. Login with OTR, login with Aadhaar, ഇതിൽ ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ലോഗിൻ വിത്ത് ആധാർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP click ചെയ്യുക. ആധാർ ലിങ്ക് ചെയ്ത് മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക. റീഫ്രഷ് ചെയ്ത് ഇമേജ് എന്റർ ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക.
ഈ രീതിയിൽ ആദ്യം
വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. 2024-25 അധ്യയന വർഷത്തെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷ
5 വർഷം വരെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിൽ നിന്നും ധനസഹായം ലഭിക്കും. സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് വിഷയങ്ങൾക്ക് 3:3:1 എന്ന അനുപാതത്തിലായിരിക്കും ഇത് കിട്ടുക. ഗ്രാജുവേറ്റ് തലത്തിൽ വർഷത്തിൽ 12,000 രൂപയും പോസ്റ്റ് ഗ്രാജുവേറ്റ് 20,000 രൂപയും വാർഷിക സ്കോളർഷിപ്പ് നമുക്ക് ലഭിക്കും. കേരളത്തിലെ ഹയർ സെക്കൻഡറി VHSC ബോർഡുകളിൽ ഈ വർഷം നടത്തിയ 12-ാം ക്ലാസ് പരീക്ഷയിൽ 80%-ൽ കൂടുതൽ മാർക്ക് നേടിയവർ, റെഗുലർ ബിരുദ കോഴ്സിലെ ഒന്നാം വർഷ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ലഭിക്കും. ഈ പരീക്ഷ ജയിച്ചവരിൽ ആദ്യത്തെ 20% പേരിൽ ഉൾപ്പെടണം. അങ്ങനെയുള്ളവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. ഏജ് 18-25, ആനുവൽ ഇൻകം 4,50,000-ത്തിൽ കൂടുതൽ വരാൻ പാടില്ല. കറസ്പോണ്ടൻസ് ഡിസ്റ്റൻസ് ഡിപ്ലോമ കോഴ്സുകാരും അതുപോലെ മറ്റേതെങ്കിലും സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്കും ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. www.scholarship.gov.in എന്ന നാഷണൽ പോർട്ടൽ വഴിയായിരിക്കണം രജിസ്റ്റർ ചെയ്യുക. അപേക്ഷിക്കുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കോളേജിൽ ഏൽപ്പിക്കേണ്ടത്, അതായത് പ്രിൻസിപ്പളെ ഏൽപ്പിക്കേണ്ടത്? ഓൺലൈൻ വഴി നമ്മൾ അപ്ലൈ ചെയ്ത് 5 ദിവസത്തിനകം application print out, income certificate, qualification, caste certificate ഇവയെല്ലാം കോളേജിൽ ഏൽപ്പിക്കേണ്ടതാണ്. ഇതുകൂടാതെ നേരത്തെ സ്കോളർഷിപ്പ് കിട്ടിയിരുന്നവർ വർഷം തോറും സ്കോളർഷിപ്പ് പുതുക്കേണ്ടതാണ്. ഇപ്പോൾ സ്കോളർഷിപ്പ് പുതുക്കാനും അപേക്ഷിക്കാവുന്നതാണ്. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ലഭിച്ചവർ renewal ചെയ്യുമ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. 5 വർഷ കാലാവധിക്കാണ് നമ്മൾ സ്കോളർഷിപ്പ് ലഭിക്കുക. വർഷം തോറും സ്കോളർഷിപ്പ് പുതുക്കണമെങ്കിൽ മിനിമം 75% ഹാജർ ഉണ്ടായിരിക്കണം. ആനുവൽ എക്സാമിൽ 50%-ൽ കൂടുതൽ മാർക്കും നേടിയിരിക്കണം. ഈ സ്കോളർഷിപ്പിന് പുതുതായി അപ്ലൈ ചെയ്യാൻ എന്തൊക്കെയാണ് വേണ്ടത്? Mobile number, email ID, Aadhaar card, Aadhaar linked with saving passbook. Saving ബാങ്കിലേക്ക് നേരിട്ടാണ് എമൗണ്ട് ക്രെഡിറ്റ് ആവുന്നത്. പോക്കറ്റ് മണി സ്കോളർഷിപ്പ് എന്ന് പറയാം. ഈ പദ്ധതി കേരളത്തിൽ നടപ്പാക്കുന്നത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കോളേജിയേറ്റ് എഡ്യൂക്കേഷൻ ആണ്. www.dcescholarship.kerala. ഇതിന്റെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. സൈറ്റ് ഇൻഫർമേഷൻ എന്നിവയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. Renewal ചെയ്യുന്നവർ renewal ക്ലിക്ക് ചെയ്യുക. അല്ലാത്തവർ fresh ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ന്യൂ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഈ കാണുന്നവ വായിക്കുക. കാണുന്ന രണ്ട് ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. I have Aadhaar, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP click ചെയ്യുക. കൊടുത്ത മൊബൈലിൽ ഒരു OTP വരും. OTP enter ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. OTP verified successfully എന്ന് കാണിക്കും. I agree, ആ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ആധാർ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഗെറ്റ് OTP click ചെയ്യുക. ആധാറുമായി ലിങ്ക് ചെയ്ത് മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP enter ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. വെരിഫൈ ക്ലിക്ക് ചെയ്യുക. ആധാർ ഡീറ്റെയിലൂടെ കാണിക്കുന്നതായിരിക്കും. തൊട്ട് താഴെ എന്റർ the following detail, അവിടെ scholarship type, scholarship scheme select ചെയ്ത് കൊടുക്കുക. മെട്രിക് ആണോ പോസ്റ്റ് മെട്രിക് ആണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. Father's name, mother's name enter ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ID enter ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. You have successfully registered എന്നാണ്. ഇവിടെ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ അത് എഴുതി വെക്കുക. Click here to login and fill your application form click ചെയ്യുക. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുന്നവർ നാഷണൽ സ്കോളർഷിപ്പ് പോർട്ടലിൽ ആദ്യം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. ആ രജിസ്ട്രേഷൻ നടപടികളാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ബാക്കിയുള്ള എല്ലാ പല സ്കോളർഷിപ്പുകളായ National Means cum Merit Scholarship, Central Sector Scholarship ഇവയെല്ലാം 2022-23-ൽ എങ്ങനെയാണോ രജിസ്റ്റർ ചെയ്തത് അതേ രീതിയിൽ തന്നെയാണ് ഇവയിലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 2022-23-ലെ സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യുന്നതിന്റെ വീഡിയോ ഇതോടൊപ്പം കാണിക്കുകയാണ്. അതേ രീതിയിലാണ്. നമ്മുടെ ഫ്രഷ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്യുന്നു. ന്യൂ സ്റ്റുഡൻറ്റ് രജിസ്റ്റർ here, അത് ക്ലിക്ക് ചെയ്യുക. I agree the following, അതിൽ കാണുന്ന എല്ലാ ബോക്സും ടിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ കൊടുക്കുക. സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്കോളർഷിപ്പ് കാറ്റഗറി ഏതാണോ അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. സ്റ്റുഡൻറ്റ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. Choose your option, scholarship scheme, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കുക. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. Mobile number, email ID enter ചെയ്ത് കൊടുക്കുക. ബാങ്ക് IFSC code enter ചെയ്ത് കൊടുക്കുക. IFSC code ഒരിക്കൽ കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ ഒരിക്കൽ കൂടി എന്റർ ചെയ്ത് കൊടുക്കുക. ഐഡന്റിഫിക്കേഷനായി ഏതാണോ കൊടുക്കുന്നത് അത് കൊടുക്കുക. നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ഈ കാണുന്ന ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. കാണുന്ന ബോക്സ് എല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കുക. രജിസ്റ്റർ അത് ക്ലിക്ക് ചെയ്യുക. മൊബൈൽ വെരിഫിക്കേഷൻ ചെയ്യുന്നതിനായി ഒരു OTP മൊബൈലിൽ വരുന്നതായിരിക്കും. ആ OTP ഉപയോഗിച്ച് യൂസർ IDയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. ഫർദർ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ടതാണ്. രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് നിലവിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പൂർണ്ണമായും കാണിക്കാത്തത്. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെടാനായി ലൈക്ക് ചെയ്യുക. Thank you for watching.